അപ്പൊ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം ഈ വിഷയത്തിൽ, വളരെ ഗൗരവം കാണിക്കാൻ സൂക്ഷിക്കണം. വലിയ വലിയ ഇമാമിയങ്ങൾ പോലും അവരിത്തരം ശുഭത്തുകൾ കേൾക്കാതിരിക്കാൻ കാണിക്കുന്ന ശ്രദ്ധ പ്രത്യേകം എടുത്ത് സൂചിപ്പിക്കേണ്ടതാണ് അല്ലേ? ഇമാം അബ്ദുല്ലാഹി മുബാറക് റഹ്മത്തുള്ളാഹിയുടെ അടുക്കലേക്ക് ഒരു ബിദഅത്തുകാരിൽപ്പെട്ട ഒരാൾ ഒരു ഞാനൊരു ആയത്തോതട്ടെ എന്ന് പറഞ്ഞപ്പോ ചെവി വിരൽ പൊത്തി വിരല് ചെവിയിൽ കുത്തി നിര നിറച്ചിട്ട് എന്ത് ചെയ്യണം? ചെവി പൊത്തി പിടിച്ചിട്ട് അദ്ദേഹം പറയാണ്, ആരായത്ത് പോലെ ഓതരുന്ന് പറയും. നീ ഒന്നും ഓതണ്ട, നിന്റെ ഒന്നും എനിക്ക് കേൾക്കണ്ട, നിന്റെ ഒന്നും എനിക്ക് കേൾക്കേണ്ടതില്ല എന്ന് പറയും. അതുപോലെ തന്നെ ഇമാം മാലിക് റഹ്മത്തുള്ളാഹിയുടെ അടുക്കൽ മജ്‌ലിസിലേക്ക് കൈഫസ്തവാൻ ചോദിച്ചിട്ട് ഒരു ബിദഅത്തുകാരൻ കടന്നു വന്നപ്പോ എന്താ ചെയ്തത്? അവനെ ആ മജ്‌ലിസിൽ തന്നെ പുറത്താക്കുകയാണ്, ആ മജ്‌ലിസിൽ തന്നെ പുറത്താക്കുകയാണ്. അപ്പൊ ഇത്തരം സാഹചര്യങ്ങൾ, ഇത് ഇതിനാണ് ചുരുക്കത്തിൽ എന്ത് പറയാ? ഹജർ എന്ന് പറയാം. ഇതിനാണ് ചുരുക്കത്തിൽ ഹജർ. ഈ ഹജർ എന്നുള്ളത് ഇതൊരു അസ്ലാണ്, നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു അസ്ലാണ്. ഈ ഹജർ വളരെയധികം പ്രാധാന്യമുള്ളൊരു വിഷയമാണ്. വിദഗ്ധരോട് ഹജർ കാണിക്കുക എന്നുള്ളത്, ഹജറുൽ മുബ്തദി എന്നുള്ളത് വളരെയധികം പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഹജറിന്റെ വാബിത്ത് എന്നുള്ളത് ഹജറിന്റെ വാബിത്ത് എന്നുള്ളത് മസ്ലഹത്താണ്. പണ്ഡിതന്മാർ വിശദീകരിക്കുന്ന പോലെ ഹജറിന്റെ വാബിത്ത് എന്നുള്ളത് മസ്ലഹത്താണ്. അതിൽ നമ്മൾ ഒരാളോട് ഹജർ ചെയ്താൽ ഒരാളോട് ഹജർ ചെയ്താൽ ആ ഹജർ ചെയ്യുന്നവനോ എന്നുവെച്ചാൽ നമുക്കോ അല്ലെങ്കിൽ ചെയ്യപ്പെടുന്ന വിദഗ്ധക്കാരനോ യാതൊരു മസ്ലഹത്തോടെ ഇല്ലെങ്കിൽ അവിടെ എന്ത് ചെയ്യുന്നില്ല? ഹജർ ദീൻ പഠിപ്പിക്കുന്നില്ല. അവിടെ ഹജർ ദീൻ പഠിപ്പി എന്ന് നമുക്കുണ്ടാകുന്ന മസ്ലഹത്ത് എന്താ? ഒരു സാധാരണ ഒരു വിദഗ്ധക്കാരൻ, സാധാരണ ഒരു വിദഗ്ധക്കാരൻ അവനെ നമ്മൾ ഹജർ ചെയ്യുന്നതിലൂടെ അവനുണ്ടാവുന്ന മസ്ലഹത്ത് അല്ലെങ്കിൽ ഉണ്ടാകേണ്ട ദീൻ പഠിപ്പിച്ചു തന്നിട്ടുള്ള മസ്ലഹത്ത് എന്താ? അവൻ ഒറ്റപ്പെട്ടിട്ട് അവനാകെ പ്രയാസമാവുക എന്നുള്ളതാണ്. അപ്പൊ അവൻ ചിന്തിക്കും, ഞാനിങ്ങനെ ഒറ്റപ്പെടാനുള്ള കാരണം എൻ്റെ കൂടെ നിന്നിരുന്ന ആളുകളൊക്കെ ഹജർ എന്നെ ഇങ്ങനെ ഒഴിവാക്കുന്നതും എന്നോട് കണ്ടാ മിണ്ടാതിരിക്കുന്നതും സലാം പറയാതിരിക്കുന്നതും എൻ്റെ കാര്യങ്ങൾക്കൊന്നും അവർ പങ്കുചേരാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ ഈ വിദേഹത്ത് ചെയ്തുകൊണ്ട്. അപ്പൊ അത്രയും ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് അവർക്ക് അവനത് മാറാനുള്ളൊരു കാരണമായി അത് മാറണം അവനെ സംബന്ധിച്ചിടത്തോളം. ഇനിയിപ്പോ അല്ല, ഒരു സാധാരണക്കാരൻ ഒരു വിദേഹത്തെ ഒരു ദാഇയാണെന്ന് വിചാരിക്കാം, വിദേഹത്താൽപ്പെട്ടൊരു ദാഇയാണെന്ന് വിചാരിക്കുക, അവരുടെ ക്ലാസ്സുകളൊക്കെ എടുക്കുന്ന അവരുടെ ശുഭഹത്തുകളൊക്കെ നല്ലോണം പ്രചരിപ്പിക്കാൻ കഴിയുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. അത്തരം ആളുകളെ ഹജർ ചെയ്യുന്നതിൽ നമുക്കാണ് മസ്ലഹത്ത്. ശ്രദ്ധിക്കണേ, അത്തരം ആളുകളെ ഹജർ ചെയ്യുന്നതിൽ നമുക്കാണ് മസ്ലഹത്ത്. എന്താ നമുക്കുള്ള മസ്ലഹത്ത്? എന്താ? നമ്മുടെ ദീന് സലാമത്താക്കാൻ പറ്റും, നമ്മുടെ ദീന് സലാമത്താക്കാൻ പറ്റും.
അപ്പൊ ബിദഅത്തിന്റെ ഒരു ദാഇയാണെങ്കിൽ പിന്നെ അവിടെ എന്ത് ചെയ്യണ്ട, നമുക്കവിടെ കേൾക്കാൻ യാതൊരു ഉതിറുമില്ല, കേൾക്കാൻ പാടില്ല, കേൾക്കാൻ പാടില്ല ദായിയാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ. അതല്ല ഒരു സാധാരണക്കാരനാണെങ്കിൽ ഈ മസ്ലഹത്തുണ്ടോ നോക്കുക, മസ്ലഹത്തുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഹജർ ചെയ്യുക, ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, നല്ല രൂപത്തിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും ബയാൻ ചെയ്യാനും ഹുജ്ജത്ത് സ്ഥാപിക്കാനൊക്കെ എന്ത് ചെയ്യുക, നമ്മളുടെ കഴിവിന്റെയും അറിവിന്റെയും പരമാവധി നമ്മൾ ശ്രമിക്കുക.